പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. തേജസ് MK-1A എയർക്രാഫ്റ്റിന്റെ മൂന്നാമത്തെ production line defence minister Hindustan aeronautics ലിമിറ്റഡിന്റെ നാസിക്കിലുള്ള ഫെസിലിറ്റിയിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നാസിക്കിലുള്ള ഈ പ്രൊഡക്ഷൻ പ്ലാന്റിൽ ഒരു വർഷം 8 തേജസ് MK-1A എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുവാൻ സാധിക്കും. മൊത്തത്തിൽ 3 തേജസ് MK-1A production പ്ലാന്റുകളാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇവയിലൂടെ ഒരു വർഷം 24 തേജസ് MK-1A എയർക്രാഫ്റ്റുകൾ നിർമ്മിച്ച് പുറത്തിറക്കുവാൻ സാധിക്കും. ഡിഫൻസ് മിനിസ്റ്റർ നാസിക് പ്ലാന്റിൽ നിർമ്മിച്ച ആദ്യത്തെ തേജസ് MK-1A എയർക്രാഫ്റ്റും ഫ്ലാഗ് ഓഫ് ചെയ്തു. HAL തന്നെ നിർമ്മിച്ച ട്രെയിനർ എയർക്രാഫ്റ്റായ HTT 40-ന്റെ രണ്ടാമത്തെ പ്രൊഡക്ഷൻ ലൈനും ഇതേ ക്യാമ്പസിൽ തന്നെ പ്രവർത്തനം ആരംഭിച്ചു. ഇതും ഡിഫൻസ് മിനിസ്റ്റർ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയുടെ മാനുഫാക്ചറിംഗ് കേപ്പബിലിറ്റിയിൽ വലിയൊരു മുന്നേറ്റം ഇതുവഴി സാധ്യമാകും. എന്നാൽ നമ്മുടെ വിഷയം ഇതല്ല. തേജസിന്റെ പുതിയ പ്രൊഡക്ഷൻ ലൈനിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ചിത്രങ്ങൾക്കിടയിൽ നിന്നും നമുക്ക് വലിയ ഒരു ഇൻഫർമേഷൻ ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ സുഖോയ് 30 MKI എയർക്രാഫ്റ്റിനെ കുറിച്ചുള്ളതാണ് ഈ വിവരം. സുഖോയ് 30 MKI നിർമ്മിക്കുന്നതും നാസിക്കിൽ തന്നെയാണ്. സുഖോയ് 30 MKIയുടെ നിർമ്മാണം ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പൂർത്തിയായിരുന്നു. എന്നാൽ ചിത്രങ്ങളിൽ നിന്നും സുഖോയ് 30 MKIയുടെ എയർ ഫ്രെയിം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. സുഖോയ് 30 MKIയുടെ നിർമ്മാണം അവസാനിച്ചെങ്കിൽ പിന്നെ എന്തായിരിക്കും ഇത്? ഇത് നിലവിലുള്ള സുഖോയ് 30 MKIയുടെ അപ്ഗ്രഡേഷൻ ആയിരിക്കുവാനാണ് സാധ്യത. അതായത് നിലവിലുള്ള സുഖോയ് 30 MKI എയർക്രാഫ്റ്റുകളെ ഓവർഹൗൾ ചെയ്ത് ഏറെക്കുറെ പുതിയ ഒരു സുഖോയ് 30 MKI ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത്തരം ഓവർഹൗളിങ്ങിൽ എയർക്രാഫ്റ്റിനെ പൂർണ്ണമായും ഡിസസംബിൾ ചെയ്ത് ഓരോ ഭാഗവും ചെക്ക് ചെയ്ത് റിപ്പയർ ചെയ്യേണ്ട ഭാഗങ്ങളെ റിപ്പയർ ചെയ്തും റീപ്ലേസ് ചെയ്യേണ്ട ഭാഗങ്ങളെ റീപ്ലേസ് ചെയ്തും കൂടുതൽ മെച്ചപ്പെട്ട ഉപകരണങ്ങൾ ഇന്റഗ്രേറ്റ് ചെയ്തും എയർക്രാഫ്റ്റിനെ ഒന്നാകെ അപ്ഗ്രേഡ് ചെയ്യുന്നു. സുഖോയ് 30 MKI എയർക്രാഫ്റ്റിനെ അപ്ഗ്രേഡ് ചെയ്യുന്നതിനു വേണ്ടി സൂപ്പർ സുഖോയി എന്ന പേരിൽ ഒരു project Ministry of Defence, Hindustan Aeronautics Limited, Indian Air Force എന്നിവർ ചേർന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണോ ഇത് എന്ന് വ്യക്തമല്ല. എന്ത് തന്നെയായാലും സുഖോയ് 30 MKI upgrade ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇതിലെ യഥാർത്ഥ ട്വിസ്റ്റ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ചിത്രത്തിൽ ഒളിച്ചിരിപ്പുണ്ട്. സുഖോയ് 30 MKI aircraft ആണ് നിങ്ങൾ പുറകിൽ കാണുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ എഞ്ചിനീയർമാരും ഉദ്യോഗസ്ഥന്മാരും സുഖോയ് 30യോടൊപ്പം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇനി ഈ ചിത്രമൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ അതിലെ പ്ലക്കാർഡിൽ റാം പാനൽ എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. ഒരു എയർ ഫ്രെയിം കമ്പോണന്റും നിങ്ങൾക്കവിടെ കാണുവാൻ സാധിക്കും. റാം പാനൽ എന്നാൽ റഡാർ അബ്സോർബന്റ് മെറ്റീരിയൽ പാനൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് റഡാർ വേവുകളെ അബ്സോർബ് ചെയ്യുവാൻ സാധിക്കുന്ന മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച എയർ ഫ്രെയിമിന്റെ പാർട്ട്. സുഖോയ് 30 MKIയുടെ റഡാർ ക്രോസ് സെക്ഷൻ വലിയ രീതിയിൽ കുറയ്ക്കുവാൻ ഇത്തരം റഡാർ അബ്സോർബന്റ് മെറ്റീരിയലുകൾ പാനൽ ഉപയോഗിച്ച് എയർ ഫ്രെയിം നിർമ്മിക്കുന്നതിലൂടെ സാധിക്കും. റഡാർ ക്രോസ് സെക്ഷൻ വർദ്ധിച്ചാൽ എയർക്രാഫ്റ്റിനെ വളരെ ദൂരെ വെച്ച് തന്നെ റഡാറുകൾ ഉപയോഗിച്ച് കണ്ടെത്തുവാൻ സാധിക്കും.
RCS കുറഞ്ഞ എയർക്രാഫ്റ്റ് വളരെ അടുത്തെത്തിയാൽ മാത്രമേ അവയെ കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. 5th generation എയർക്രാഫ്റ്റുകളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവയുടെ കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ. സ്റ്റെൽത്ത് ടെക്നോളജികളുടെ സഹായത്തോടു കൂടിയാണ് എയർക്രാഫ്റ്റുകളുടെ റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുന്നത്. ഇത്തരത്തിൽ റഡാർ ക്രോസ് സെക്ഷൻ കുറഞ്ഞ എയർക്രാഫ്റ്റുകളെ നമ്മൾ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് എന്ന് വിളിക്കുന്നു. സുഖോയ് 30 MKI ഒരു 4th generation എയർക്രാഫ്റ്റാണ്. ഇതിൻ്റെ RCS വളരെ കൂടുതലാണ്. 10 മുതൽ 15 മീറ്റർ സ്ക്വയർ വരെയാണ് സുഖോയ് 30 MKIയുടെ radar cross section. Radar absorbent മെറ്റീരിയലുകൾ ഉപയോഗിച്ച് 10 ഡെസിബൽ മുതൽ 20 ഡെസിബൽ വരെ റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുവാൻ സാധിക്കും. ഇത് മെറ്റീരിയലുകളുടെ കേപ്പബിലിറ്റി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. സുഖോയ് 30 MKIയുടെ എയർ ഫ്രെയിമിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് റഡാർ അബ്സോർബൻറ്റ് മെറ്റീരിയലുകൾ ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും ഏറ്റവും അധികം റഡാർ ക്രോസ് സെക്ഷൻ ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ ഇത്തരം മെറ്റീരിയലുകൾ ഉപയോഗിക്കുവാനാണ് സാധ്യത. എയർ ഫ്രെയിമിൽ പൂർണ്ണമായും ഇത്തരം മെറ്റീരിയലുകൾ ഉപയോഗിക്കുവാൻ സാധ്യതയില്ല. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. സുഖോയ് 30 MKIയുടെ എയർ ഫ്രെയിം സമ്പൂർണ്ണമായി അപഗ്രഥനം ചെയ്ത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ടാക്ടിക്സിന് അനുയോജ്യമായ രീതിയിൽ ഏറ്റവും കുറഞ്ഞ RCS ലഭിക്കുന്ന രീതിയിലായിരിക്കും ഇത്തരം റാം പാനലുകൾ ഉപയോഗിക്കുക. ഓവർഹൗളിങ്ങിനായി നാസിക് ഫെസിലിറ്റിയിലെത്തുന്ന സുഖോയ് 30 MKI എയർക്രാഫ്റ്റുകളിലെല്ലാം തന്നെ ഇത്തരം റഡാർ അബ്സോർബൻറ്റ് മെറ്റീരിയലുകൾ ഘടിപ്പിക്കുമെന്ന് കരുതുന്നു. കൂടുതൽ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാതെ സിമ്പിൾ ആയി പറഞ്ഞാൽ സുഖോയ് 30 MKIയുടെ നിലവിലെ 15 മീറ്റർ സ്ക്വയർ RCS എന്നത് 5 മീറ്റർ സ്ക്വയറിൽ താഴെ എത്തിക്കുക എന്നതായിരിക്കണം ലക്ഷ്യം. 15 മീറ്റർ സ്ക്വയർ RCS ഉള്ള സുഖോയ് 30 MKI എയർക്രാഫ്റ്റിനെ സാധാരണഗതിയിൽ ഒരു മോഡേൺ AESA radar ഉപയോഗിച്ച് ഏകദേശം 300 കിലോമീറ്റർ വരെ അകലെ വെച്ച് കണ്ടെത്തുവാൻ സാധിക്കുമെന്ന് കരുതുക. ഇത്തരത്തിൽ ഡിറ്റക്ഷൻ റേഞ്ച് റഡാറിന്റെ കേപ്പബിലിറ്റി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. 15 മീറ്റർ സ്ക്വയർ RCSൽ നിന്നും 5 മീറ്റർ സ്ക്വയർ RCSലേക്ക് അപ്ഗ്രേഡ് ചെയ്ത സുഖോയ് 30 MKI എയർക്രാഫ്റ്റിനെ 228 കിലോമീറ്റർ അകലെ വെച്ച് മാത്രമേ ഡിറ്റക്ട് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഒറ്റനോട്ടത്തിൽ ഇത് വലിയ വ്യത്യാസം ഇല്ല എന്ന് തോന്നുമെങ്കിലും യുദ്ധമേഖലയിൽ ചെറിയ കാര്യങ്ങൾ പോലും വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കും. മുകളിൽ പറഞ്ഞത് ഒരു താരതമ്യം മാത്രമാണ്, യഥാർത്ഥ വിവരം നമുക്ക് ലഭ്യമല്ല. ഇത്തരത്തിൽ റഡാർ ക്രോസ് സെക്ഷൻ കുറച്ച സുഖോയ് 30 MKIയുടെ കൂടെ ഇലക്ട്രോണിക് വാർഫെയർ കൂടി ചേരുമ്പോൾ വലിയ ഒരു മാറ്റമുണ്ടാകും. ഇലക്ട്രോണിക് വാർഫെയർ ഉപയോഗിച്ച് എതിരാളികളുടെ റഡാറുകളെ നമുക്ക് കബളിപ്പിക്കുവാൻ സാധിക്കും. ഇതിൻ്റെയും യഥാർത്ഥ വിവരങ്ങൾ ഒന്നും തന്നെ നമുക്ക് പബ്ലിക്കായി ലഭിക്കുകയില്ല. നമ്മുടെ എയർക്രാഫ്റ്റിൻ്റെ ഇലക്ട്രോണിക് വാർഫെയറിനെ മറികടന്ന് എതിരാളികളുടെ റഡാറിന് നമ്മുടെ എയർക്രാഫ്റ്റിനെ കണ്ടെത്തുവാനും ആക്രമിക്കുവാനും അതിൻ്റെ യഥാർത്ഥ റേഞ്ചിൻ്റെ പകുതിയോടടുത്തെങ്കിലും എത്തണം. അതായത് 200 കിലോമീറ്റർ അകലെ വെച്ച് എതിരാളികൾക്ക് സാധാരണഗതിയിൽ നമ്മുടെ എയർക്രാഫ്റ്റിനെ ആക്രമിക്കുവാൻ സാധിക്കുമെങ്കിൽ ഇലക്ട്രോണിക് വാർഫെയർ ഉപയോഗിച്ചാൽ 100 കിലോമീറ്റർ അടുത്തെങ്കിലും എത്തിയതിനു ശേഷം മാത്രമേ എതിരാളികൾക്ക് ആക്രമിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഇലക്ട്രോണിക് വാർഫെയർ എഫക്റ്റീവ് ആകണമെങ്കിൽ നമ്മുടെ എയർക്രാഫ്റ്റിന്റെ റഡാർ ക്രോസ് സെക്ഷൻ പരമാവധി കുറഞ്ഞിരിക്കണം. ബേൺ ത്രൂ റേറ്റ് എന്ന ഫിനോമിനോൺ ഉപയോഗിച്ചിട്ടാണ് ഇലക്ട്രോണിക് വാർഫെയറിനെ അതിജീവിച്ച് റഡാർ ടാർഗറ്റുകളെ കണ്ടെത്തുന്നത്. റഡാർ ക്രോസ് സെക്ഷൻ കുറയുന്നതോടെ നമ്മുടെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റവും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞ ഉദാഹരണം എടുത്താൽ 15 മീറ്റർ സ്ക്വയർ റഡാർ ക്രോസ് section ഉള്ള സുഖോയ് 30 MKI 300 kilometre അകലെ വെച്ച് ഡിറ്റക്ട് ചെയ്യപ്പെടുന്നു. ഇലക്ട്രോണിക് വാർഫെയറിന്റെ സഹായത്തോടു കൂടി ഈ ഡിറ്റക്ഷൻ റേഞ്ച് 150 160 കിലോമീറ്ററായി നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കും. ഇനി 5 മീറ്റർ സ്ക്വയർ RCS ഉള്ള സുഖോയ് 30 MKI ആണ് എന്ന് കരുതുക. 228 കിലോമീറ്റർ അകലെ വെച്ച് ഇവയെ ഡിറ്റക്ട് ചെയ്യുന്നു. ഇലക്ട്രോണിക് വാർഫെയർ ഉണ്ടെങ്കിൽ ഈ റേഞ്ച് 114 കിലോമീറ്ററിലേക്ക് താഴുന്നു. അതായത് 36 കിലോമീറ്റർ അഡ്വാൻറ്റേജ് നമുക്ക് ലഭിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ ഇത് ചെറിയ സംഖ്യയാണ് എന്ന് തോന്നുമെങ്കിലും ഒരു യഥാർത്ഥ ഏരിയൽ കോമ്പാറ്റിൽ ഇത് വലിയ ഒരു അഡ്വാൻറ്റേജാണ് നൽകുന്നത്. റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുന്നതോടുകൂടി ചൈനയുടെയും പാകിസ്ഥാന്റെയും എയർക്രാഫ്റ്റുകൾക്കും ഗ്രൗണ്ട് ബേസ്ഡ് റഡാറുകൾക്കും സുഖോയ് 30 MKI എയർക്രാഫ്റ്റിനെ കണ്ടെത്തുക എന്നത് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾക്കെതിരെ പോരാടുവാനും ഇതുവഴി സുഖോയ് 30 MKIക്ക് സാധിക്കും. DRDO develop ചെയ്യുന്ന Virupaksha radar, gallium nitride AESA electronic warfare suite എന്നിവ കൂടി എത്തുന്നതോടെ MKI കൂടുതൽ കരുത്തുറ്റതാകും. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ കണ്ടെത്തുന്നതിനു വേണ്ടി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് സുഖോയ് 30 MKIയിൽ ഘടിപ്പിക്കുന്നതിനു വേണ്ടി ഒരു പുതിയ infrared search and track sensor develop ചെയ്യുന്നുണ്ട്. നിലവിൽ സുഖോയ് 30 MKIയിൽ ഉപയോഗിക്കുന്ന റഷ്യൻ ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്കിനെ ഇന്ത്യൻ നിർമ്മിത IRST ഉപയോഗിച്ച് റീപ്ലേസ് ചെയ്യും. MKIയിൽ നിലവിലുള്ളതിനേക്കാൾ വളരെയധികം അഡ്വാൻസ്ഡ് ആണ് ഇന്ത്യ നിർമ്മിക്കുന്ന infrared search and track. Stealth എയർക്രാഫ്റ്റുകളെ അവയുടെ ഹീറ്റ് സിഗ്നേച്ചർ ഉപയോഗിച്ച് കണ്ടെത്തുവാൻ IRST വഴി സാധിക്കും. ഇത്തരത്തിൽ റഡാർ ക്രോസ് സെക്ഷൻ കുറച്ച് മെച്ചപ്പെട്ട റഡാർ, മെച്ചപ്പെട്ട electronic warfare suite, infrared search and track എന്നിവയുടെ കോമ്പിനേഷനിലൂടെ ചൈനയുടെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളോട് പോലും പോരാടുവാൻ സുഖോയ് 30 MKIക്ക് കഴിയും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.